ഇൻഫർമേഷനിൽ നിന്ന് ഇൻ്റർപ്രിട്ടേഷനിലേക്ക് പ്രീഫ്രോണ്ടൽ കോർട്ടക്സ് വികസിക്കുന്ന ഘട്ടത്തെയാണ് യുവത്വം എന്ന് യഥാർത്ഥത്തിൽ പറയുന്നത്. ഈ നിലയ്ക്ക് യൂത്തിനെ സയൻറ്റിഫിക്കായി അഡ്രസ്സ് ചെയ്തുകൊണ്ടേ സാംസ്കാരിക പ്രവർത്തനവും നടത്താൻ പറ്റൂ എന്നതാണ് ആധുനിക ഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അതുകൊണ്ട് എങ്ങനെ ലഹരിക്ക് ആളുകൾ അഡിക്റ്റ് ആവുന്നു, എങ്ങനെ പുതിയ തലമുറ ലഹരിയെ കാണുന്നു, എങ്ങനെ പുതിയ തലമുറ സംസ്കാരത്തെ കാണുന്നു, എങ്ങനെ പുതിയ തലമുറ നമ്മുടെ പ്രവർത്തനങ്ങളെ കാണുന്നു, ഇതിനൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണമെങ്കിൽ പുതിയ തലമുറ എങ്ങനെയാണ് ഇൻഫർമേഷൻസിനെ ചേർത്ത് വെക്കുന്നത്, അവരുടെ കയ്യിലുള്ള ഡാറ്റകളെ അവർ ഏത് രീതിയിലാണ് കോഡിഫൈ ചെയ്യുന്നത്, ഈ ഡാറ്റകളെ ചേർത്ത് വെച്ച് ഇൻ്റർപ്രിട്ടേഷൻ ആക്കുന്ന അവരുടെ ടെക്നിക്സ് എന്താണ്. നമ്മുടെ മുൻധാരണകളെ വെച്ചുകൊണ്ട് അവരെ അളക്കാൻ നിൽക്കുന്നതിന് പകരം ആ മുൻധാരണകളെ മാറ്റി വെച്ചുകൊണ്ട് അവരിൽ നിന്നുകൊണ്ട് അതിനെ മനസ്സിലാക്കാനുള്ള ശ്രമം നിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്.